നമസ്കാരം. ലോകത്തെവിടെയും ഇപ്പോൾ നടക്കുന്നത് ഹിന്ദുക്കൾക്കെതിരെയുള്ള അതിക്രമണങ്ങളാണ്. അതിലേറ്റവും കൂടുതൽ ചർച്ചയാകുന്നത് ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ നേരിടേണ്ടി വരുന്ന അതിക്രമണങ്ങളും ആക്രമണങ്ങളുമൊക്കെയാണ്. ഓരോ ദിവസവും ഇതിന്റെ തോത് കൂടി വരുന്നതാണ് നമ്മൾ കാണുന്നത്. 2 ദിവസം മുൻപാണ് ബംഗ്ലാദേശിൽ ക്ഷേത്രത്തിൽ അതിക്രമിച്ചു കയറി സരസ്വതി ദേവിയുടെ വിഗ്രഹം തകർത്ത ഇസ്ലാം മതമൗലികവാദിയെ ഹിന്ദു വിശ്വാസികൾ പിടികൂടിയെന്നൊരു വാർത്ത പുറത്തു വന്നത്. ബംഗ്ലാദേശിലെ ഫരിദ്പൂർ നഗറിലെ കാളി ക്ഷേത്രത്തിലായിരുന്നു സംഭവം. 22 വയസ്സുള്ള മുഹമ്മദ് മിറാജുദ്ദീനാണ് ക്ഷേത്രത്തിൽ അതിക്രമിച്ചു കയറി നിർമ്മാണത്തിലിരുന്ന സരസ്വതി ദേവിയുടെ വിഗ്രഹം നശിപ്പിച്ചത്. ചുറ്റുമതിലില്ലാത്ത നിലയിലാണ് ക്ഷേത്രം. ഫെബ്രുവരി 3-ന് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കാനിരുന്ന വിഗ്രഹമാണ് മിറാജുദ്ദീൻ തകർത്തത്. ശബ്ദം കേട്ട് സമീപത്ത് താമസിച്ചിരുന്ന ഹിന്ദു വിശ്വാസികൾ എത്തിയാണ് മിറാജുദ്ദീനെ പിടികൂടിയത്. തുടർന്ന് ഇയാളെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയിട്ടുമുണ്ടായിരുന്നു. ഈ സംഭവത്തിൽ ഏറ്റവും അത്ഭുതം തോന്നുന്നത് കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ ഫരീദ്പൂർ ഇസ്കോൺ ക്ഷേത്രത്തിലെ സരസ്വതി വിഗ്രഹം നശിപ്പിച്ചതിലും മിറാജുദ്ദീൻ ഉൾപ്പെട്ടിരുന്നു എന്നതാണ്. ആ സമയത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ടെങ്കിലും മാനസിക അസ്ഥിരത എന്ന കാരണം കാട്ടി ഇയാളെ വിട്ടയക്കുകയായിരുന്നു. എന്നാൽ ഈ സംഭവത്തിന്റെ ചൂട് മാറുന്നതിന് മുൻപ് തന്നെ ഇപ്പോഴിതാ പശ്ചിമ ബംഗാളിൽ സരസ്വതി പൂജാ മണ്ഡപം മത തീവ്രവാദികൾ അടിച്ചു തകർത്തു എന്നൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. സൗത്ത് 24 പർഗനാസ് ജില്ലയിലാണ് സംഭവം. സരസ്വതി പൂജയുടെ ഭാഗമായി തയ്യാറാക്കിയ മണ്ഡപത്തിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ബിഷ്ണുപൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ക്ഷേത്രത്തിന് മുൻവശത്ത് സ്ഥാപിച്ചിരുന്ന മണ്ഡപത്തിന് നേരെയായിരുന്നു ആക്രമണം. സംഘടിച്ചെത്തിയ മതതീവ്രവാദികൾ സരസ്വതി മണ്ഡപത്തിലേക്ക് അതിക്രമിച്ചു കയറുകയായിരുന്നു. ഇവിടെ പട്ട് ധരിപ്പിച്ച സരസ്വതി ദേവിയുടെ വിഗ്രഹം സ്ഥാപിച്ചിരുന്നു. മണ്ഡപത്തിലേക്ക് കയറിയ അക്രമികൾ സരസ്വതി ദേവിയുടെ സാരി അഴിച്ചെടുക്കുകയായിരുന്നു. ഇതിനുശേഷം പ്രതിമയുടെ സ്വകാര്യ ഭാഗങ്ങളിൽ ഇവർ സ്പർശിക്കുകയും കടിക്കുകയും ചെയ്തു. ഇവരുടെ പല്ലുകൊണ്ടുള്ള പാടുകൾ പ്രതിമയിൽ വ്യക്തമാണ്. ഇതിനുശേഷം പ്രതിമ എടുത്ത് നിലത്തേക്ക് എറിയുകയായിരുന്നു. പിന്നാലെ പൂജാ സാധനങ്ങളും ഇവർ വലിച്ചെറിഞ്ഞു. ഇതുകൊണ്ടും അരിശം തീരാതിരുന്ന മത തീവ്രവാദികൾ റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തുകയായിരുന്നു. സൈക്കിൾ ടയറുകൾ റോഡിൽ കൂട്ടിയിട്ട് ഇവർ കത്തിച്ചു. വാഹനങ്ങൾക്ക് നേരെയും ആക്രമണമുണ്ടായി. പോലീസ് എത്തിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. അതേസമയം ഇത്തരം അതിക്രമണങ്ങൾ നടത്തുന്നവർക്ക് ഉടനടി നടപടികൾ ഉണ്ടാകുന്നുമുണ്ട്. അടുത്തിടെ ഭോപ്പാലിൽ ഹനുമാൻ വിഗ്രഹത്തെ അപമാനിച്ച വ്യക്തിയുടെ വീട് മധ്യപ്രദേശ് സർക്കാർ ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തു എന്നൊരു വാർത്ത പുറത്തു വന്നിരുന്നു. കേസിൽ പ്രതിയായ അംജദ് ഖാന്റെ വീടായിരുന്നു തകർത്തത്. ഡിൽഡോരി ജില്ലയിലെ ഷാംപുരയിൽ മഷാറ ദേത്രിക് സമീപമുള്ള ക്ഷേത്രത്തിലാണ് അംജാദ് ഖാനും ഫിറോസ് ഖാനും അതിക്രമിച്ചു കയറിയത്. തുടർന്ന് ഇവർ ക്ഷേത്രത്തിലെ ഹനുമാൻ വിഗ്രഹത്തെ അപമാനിക്കുകയായിരുന്നു. സംഭവത്തിൽ പോലീസിൽ ഹിന്ദു സംഘടനകൾ പരാതി നൽകി. ജനകീയ പ്രതിഷേധത്തെ തുടർന്ന് കേസിലെ പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. Web desk Tatwamayi News.
Branding partner Edubix online executive education. Focus physiotherapy centre, Pattom.
Unnath Engineering, Gujarat. Theerthayathra.com, Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.